ഗംചോൺ കൾച്ചറൽ വില്ലേജിൻ്റെ മുന്നിലാണ്. എന്താണ് ഈ ഗംചോൺ കൾച്ചറൽ വില്ലേജ് എന്നുള്ളത് നമുക്ക് നോക്കാം. കൊറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഗംചോൺ കൾച്ചറൽ വില്ലേജ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പത് കാലഘട്ടങ്ങളിൽ ബുസാൻ നഗര ഭരണകൂടം അവിടുത്തെ ദരിദ്രരായിട്ടുള്ള, അതായത് റെഫ്യൂജികളായിട്ടുള്ള കൊറിയൻ ജനതയെ തുറമുഖത്തു നിന്നുള്ള ഒറ്റപ്പെട്ടൊരു പ്രദേശത്തേക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു വില്ലേജാണ് ഗോഞ്ചിയോൺ വില്ലേജ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് അന്നത്തെ കാലഘട്ടത്തിൽ ചെറുതായിട്ട് തുടങ്ങിയെങ്കിലും ആകെ ഒരു ജില്ല മാത്രമായിട്ടാണ് അതുണ്ടായിരുന്നെങ്കിലും ഇന്ന് അത് ഒമ്പതിലധികം ജില്ലകളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. വലിയൊരു ജനസമൂഹമായിട്ട് മാറി ഈ ഒരു ഏരിയ. ഈ ഗോംചിയോൺ വില്ലേജ് കാണാനുള്ള ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. കാരണം ഇവിടെ വിവിധ കളറുകളിലുള്ള വീട് ഒരു മല മലയുടെ അടിവാരത്തായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വലിയൊരു ടൂറിസം പ്ലേസ് തന്നെയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ബുസാനിലെ തന്നെ ഏറ്റവും മികച്ചൊരു ടൂറിസ്റ്റ് ലൊക്കേഷനായിട്ട് ഈ ഒരു പ്രദേശത്തെ മാറ്റിയെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞു. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ താമസിക്കുന്ന ആളുകളെ, കാരണം ഒരുപാട് ആളുകളെ ഇവിടെ മാറ്റി താമസിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് വലുതായി വലിയൊരു ഗ്രാമങ്ങളായി മാറി, വലിയ വലിയ വില്ലേജുകളായിട്ട് മാറി. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ ഇവിടുത്തെ സാംസ്കാരിക കായിക വിനോദസഞ്ചാര മന്ത്രാലയത്തിൻ്റെ കീഴിൽ അത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉപയോഗിച്ചിട്ട് ഈ ഗ്രാമത്തെ മോഡിഫൈ ചെയ്യുകയാണ് ഇവിടെ ചെയ്ത് ചെയ്തിരുന്നത്. അതായത് ആർട്ട് വിദ്യാർത്ഥികളെയും പ്രൊഫഷണൽ വിദ്യാർത്ഥികളെയും ഈ ഒരു ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ഗ്രാമത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കുകയായിരുന്നു ഗവൺമെൻറ് ചെയ്തത്. ഈ വർക്കുകളൊക്കെ കണ്ടാൽ അറിയാം നമുക്കൊരു മോഡേൺ ആർട്ടുകളും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് ഈ ഒരു ഗ്രാമത്തിൻ്റെ മുഖച്ഛായ ഈ സർക്കാർ മാറ്റിയെടുത്തു. അതോടുകൂടി തന്നെ ഇത് വലിയൊരു ടൂറിസം പ്ലേസായിട്ട് മാറുകയും ചെയ്തതാണ്. അല്ലാതെ ഒരു ഗ്രാമത്തെ ഒരിക്കലും നമുക്കൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റാൻ കഴിയില്ല. സർക്കാരിൻ്റെ ദീർഘവീക്ഷണം, ഇവിടുത്തെ സാംസ്കാരിക മന്ത്രാലയത്തിൻ്റെ ഇടപെടലുകളും ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഗ്രാമപ്രദേശത്തെ ഗംഭീരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാക്കിയിട്ട് മാറ്റിയെടുത്തത്. ടൂറിസ്റ്റുകളുടെ ഒരു തള്ളിക്കയറ്റം തന്നെയാണ് ഈ ഒരു ഭാഗത്ത്. ഒരുപാട് സൊവനീർ ഷോപ്സുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ നോക്കുക, ഇതൊക്കെ വളരെ രസകരമായിട്ട് ടൂറിസത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ആർട്ട് വിദ്യാർത്ഥികളൊക്കെ തയ്യാർ ചെയ്തിരിക്കുന്ന സംഭവങ്ങളാണ്. നല്ല ഭംഗിയുള്ള പുഷ്പങ്ങളൊക്കെ പിടിപ്പിച്ച് അടിപൊളിയായിട്ടുണ്ട്.
വീടുകളുടെയൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ നോക്കുക, വളരെ വ്യത്യസ്തമായിട്ടാണ് പെയിൻറ്റിങ്ങുകളൊക്കെ. ഓരോ വീടിനും ഓരോ കളറൊക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് അഴകുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഷോപ്പുകളാണെങ്കിലും വ്യത്യസ്ത കളറുകളിലാണ് വരുന്നത്. നല്ല കളർഫുള്ളാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആർട്ട് വർക്കുകളൊക്കെയാണ്. ശരിക്കും ബൂസാനിലെ മാച്ചു പിച്ചു എന്നും അറിയപ്പെടുന്നുണ്ട് ഈ ഒരു സ്ഥലം. അതുപോലെ സാന്റോറിനി ഓഫ് സൗത്ത് സീ എന്നും അറിയപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഗോങ്ചിയോൺ കൾച്ചറൽ വില്ലേജ്. ഇവിടെ I love ഗോംചിയോണിൻ്റെ ഫോട്ടോസ് എടുക്കാനുള്ള ആളുകളുടെ തിരക്കാണ്. ഇത് അധികം കൊറിയക്കാരൊന്നല്ല, വിയറ്റ്നാമിൽ നിന്നും അതുപോലെ തന്നെ തായ്വാനിൽ നിന്നും ഒക്കെ വരുന്ന സഞ്ചാരികളൊക്കെയാണ്. I love Gamcheon. അങ്ങനെ ഗഞ്ചിയോൺ വില്ലേജിൽ നടത്തിയിരിക്കുന്ന കൾച്ചറൽ ആക്ടിവിറ്റീസൊക്കെ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് നടക്കുന്നത്. രസകരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാനൊക്കെ ഉണ്ട് താല്പര്യമുള്ള ആളുകൾക്ക്. വാ, ഇവിടെ രസമായിട്ടുണ്ട്. ലവ് ലോക്കാണെന്ന് തോന്നുന്നുണ്ട്. അതെ, ലവ് ലോക്സ് ആണ്. ആ നോക്കുക, ലവ് ലോക്സ് ഇട്ടിട്ടുണ്ട്. ലവ് ലോക്സ് കണ്ട് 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 നമ്മളിത് അങ്ങനെ അങ്ങോട്ട് മാറ്റുന്ന സമയത്ത് നമുക്ക് ഗഞ്ചിയോൺ വില്ലേജിൻ്റെ ഗഞ്ചിയോൺ വില്ലേജിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. വാവ്, ഒരു ഏരിയ മൊത്തമായിട്ട് വളരെ കളർഫുള്ളായിട്ടുള്ള ബിൽഡിങ്ങുകൾ വെച്ചുണ്ടാക്കിയിരിക്കുകയാണ്. The Santorini of the South Sea, Machu Picchu of Busan. വളരെ രസമുണ്ട് ഇവിടുത്തെ ഓരോരോ ബിൽഡിങ്സുകൾ കാണാൻ. അതിമനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. വാവ്, സൂപ്പർ. താഴെ കാണുന്നത് നമുക്ക് സൗത്ത് സീ ആണ് അവിടുത്തെ ഭാഗത്ത് കാണുന്നത്.
അങ്ങനെ ഈ ഒരു മലയുടെ ചുറ്റും നടന്നുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഈ മാച്ചു പിച്ചുവിൻ്റെ കാഴ്ചകൾ കാണുകയാണ്. അടിപൊളി വ്യൂ ആണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത്. സാക്കുറ മരങ്ങളിൽ നിന്നും ചെറിയ പൂക്കൾ ഇങ്ങനെ എതളിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. japan ഇൽ മാത്രമല്ല ചെറി ബ്ലോസം ഉള്ളത്, കൊറിയയിലെ ചെറി ബ്ലോസമാണ് നമ്മൾ കാണുന്നത്. അപ്പുറത്തെ മലനിരകളിൽ മുഴുവനായിട്ട് ചെറി പൂക്കളാണ് വൈറ്റ് കളറിൽ. ഗാംചിയോൺ വില്ലേജിൻ്റെ ഭാഗമായിട്ടുള്ള വീടുകളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. തകര ഷീറ്റുകളാണ് മേൽക്കൂരകളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ആ തകര ഷീറ്റുകൾക്ക് അല്ലാതെ കോൺക്രീറ്റ് വീടുകളും ഉണ്ട് കേട്ടോ. അതിനടുത്ത് തന്നെ കോൺക്രീറ്റ് വീടുകളും ഉണ്ട്. അതിനൊക്കെ കോൺക്രീറ്റിൻ്റെ മുകളിലടക്കം പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, റൂഫിന് മുകളിലടക്കം പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. എന്നാലേ ഈ ഒരു വ്യൂ നമുക്ക് എവിടെ നോക്കുമ്പോൾ കിട്ടുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. കാരണം മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വില്ലേജിലെ എല്ലാ വീടുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള പെയിൻറ്റുകളൊക്കെ അടിച്ച് ഗവൺമെൻറ് ഈ രീതിയിൽ നിലനിർത്തിയിരിക്കുന്നത്. എന്തായാലും സാംസ്കാരിക മന്ത്രാലയത്തിന് ഒരു കയ്യടി നൽകാതിരിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കോളനി മാത്രമായിട്ട് നമ്മളെ ധാരാവിയൊക്കെ പോലെ ഒരു കോളനിയായിട്ട് മാറേണ്ടിയിരുന്ന ഒരു പ്രദേശത്തെ വൻ ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയതിൽ അവരുടെ പങ്ക് ചില്ലറയല്ല എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാവാം. മുംബൈയിലൊക്കെ ഫ്ലൈറ്റ് ഇറങ്ങിയ എല്ലാവർക്കും അറിയാം, കാരണം നമ്മുടെ ഫ്ലൈറ്റ് പോകുന്നത് തന്നെ ഒരു ചേരി പ്രദേശത്തിന് മുകളിലൂടെയാണ്. അപ്പോൾ വളരെ മുംബൈയിൽ ഇറങ്ങുന്ന ഒരു പുതുതായിട്ടുള്ളൊരു വിദേശിക്കൊക്കെ അത് വളരെ വൃത്തികേടായിട്ട് തന്നെ തോന്നും. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ മുംബൈയിലൊക്കെ ഈ ഒരു രീതിയിൽ ഈ ഒരു സിസ്റ്റത്തിൽ അതൊരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും കാണാമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതൊക്കെ ശരിക്കും ഭരണാധികാരികളുടെ ആ ഒരു ദീർഘവീക്ഷണം ഉണ്ടെങ്കിൽ ഇതേപോലെ ഭംഗിയാക്കിയിട്ട് ഏത് ചേരിയും നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. അവിടെ ജീവിക്കുന്നവർക്കും അതൊരു പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് ആ ഒരു ഗ്രാമത്തിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരു മതിൽ, ചുറ്റുമതിലും കെട്ടിയിട്ടുണ്ട്. അവിടെ മെയിൻ റോഡും പോകുന്നുണ്ട്. നേരെ ഇറങ്ങുന്നത് സീയിലേക്കാണ്. ഇവരുടെ ഉപജീവനമാർഗ്ഗമൊക്കെ ഫിഷർമാനാണ് അധികം ഉണ്ടാവുക. അതിനകത്ത് ഫിഷുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സൊക്കെയാണ് ഇവരധികം ചെയ്ത് ഉപജീവനമാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മലമുകളിൽ മുഴുവനായിട്ടും ചെറിയ പൂക്കളാണ്. ഇത്രയൊന്നും ചെറിയ പൂക്കൾ നമ്മൾ japan ഇലെ മലമുകളിലൊന്നും കണ്ടിട്ടില്ല. ഇവിടെ കറക്റ്റ് സീസണാണെന്ന് തോന്നുന്നു. ചെറിയ ബ്ലോസം കാണണമെങ്കിൽ നമ്മൾ japan ഇൽ തന്നെ പോകണമെന്നില്ല, കൊറിയയിൽ വന്നാലും മതി ഈ സീസണിൽ. അനേകം ടൂറിസ്റ്റുകളാണ് ഈ ഭാഗത്തൊക്കെ. എല്ലാവരും ഫോട്ടോ എടുപ്പിൻ്റെ തിരക്കിലാണ്.
Gamcheon cultural village introduced in college scholastic ability test. അതാണ് സംഭവിച്ചത്. അതായത് ഇവിടുത്തെ പിന്നെ സാംസ്കാരിക അതുപോലെ തന്നെ കല സാംസ്കാരിക വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു കോണ്ടസ്റ്റൻറ്റ് കോണ്ടസ്റ്റ് പോലെ നടത്തിയിരിക്കുകയാണ് ഇത്. ഈ ഒരു വില്ലേജിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ എബിലിറ്റി പൂർണ്ണമായിട്ട് ഇവിടെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഭംഗിയായത്. അവർക്കൊരു കോണ്ടസ്റ്റ് പോലെയാണ് ഈ ഒരു വില്ലേജിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന കാര്യം. നല്ല നല്ല വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ ആദരിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് ഗംചിയോൺ കൾച്ചറൽ വില്ലേജിൻ്റെ ഒരു മാപ്പ് വരുന്നത്. ഇത്രയും ഏരിയകളുണ്ട് ഇവിടെ. ഒരു ഡിസ്ട്രിക്റ്റ് പോലെ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വില്ലേജിൻ്റെ ഇടയിലേക്കൊക്കെ നമുക്ക് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ അതിനൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവിടെ പൊതുജനങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ നോക്കുക, ചെറിയ പൂക്കളൊക്കെ അങ്ങനെ തൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴുകയാണ്. ഒരു വാളുകളൊന്നും ഒഴിവാക്കിയിട്ടില്ല. എല്ലാ സ്ഥലത്തും മനോഹരമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറിയ പൂക്കളാണ് ഈ പാറി വീഴുന്നത്. കൂടാതെ ചെറി ട്രീകളുടെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ഗംഭീരമാണ്. അങ്ങനെ ഒരുപാട് താഴോട്ട് നടന്നിറങ്ങി ഗാംചിയോണിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വീണ്ടും കയറ്റം കയറി മേലോട്ട് പോവുകയാണ്. നല്ല കയറ്റമാണ്. ഇവിടെ ജെൻസിസിൻ്റെ വണ്ടിയൊക്കെ കാണാം. ഹുണ്ടായിയുടെ ഏറ്റവും ലക്ഷറി വെഹിക്കിളാണ് ജെൻസിസ്. നമ്മുടെ നാട്ടിലും ഇറങ്ങാൻ പോകുന്നുണ്ടെന്ന് കേട്ടു. ഇത് രസം കാണാൻ നോക്കുക. GamcheoncultureVillage, ഇൻചിയോൺ വില്ലേജിൻ്റെ ഒരു ചിത്രം. ഈ വീടിൻ്റെ ചുമരിൽ മുഴുവൻ അതൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ലിറ്റിൽ മ്യൂസിയം ആണത്. ഒരു മ്യൂസിയമാണത്. ഇവിടുത്തെ ആളുകളുടെ ജീവിത രീതിയും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഒരു ലിറ്റിൽ മ്യൂസിയമാണ്. അവിടുത്തെ ആദ്യത്തെ വീടുകളൊക്കെ ഈ രീതിയിലായിരുന്നു, മരത്തിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതൊക്കെ കോൺക്രീറ്റിലേക്കൊക്കെ പിന്നെ മാറുമായിരുന്നു, കോൺക്രീറ്റിലേക്കും ഷീറ്റിലേക്കൊക്കെ. അവിടുത്തെ ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഐറ്റംസൊക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ കൾച്ചറൽ വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ വരുമ്പോഴേക്കും ഒരുപാട് ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, നല്ല തിരക്കായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട് നല്ല പട്ടിക്കുട്ടി പോകുന്നുണ്ട്. അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം. എന്താ കിയയുടെ ഇ വി സിക്സ് ഒക്കെ ഇവിടെ ടാക്സി ആയിട്ട് ഓടുന്നു. നമ്മുടെ അവിടെ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്. കിയയുടെ കാർണിവലാണ് കാണുന്നത്. കിയയുടെ തന്നെ ട്രക്കുകളുണ്ട്, ഹുണ്ടായുടെ ട്രക്കുകളുണ്ട്. നാട് മുഴുവൻ ഹുണ്ടായും കിയയും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ വരുന്നൊരു വണ്ടി നമ്മുടെ ഒരു പുതിയൊരു മോഡലായിട്ടുള്ളൊരു വണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ ഇറങ്ങാൻ സാധ്യതയുള്ളൊരു മിനി എസ് യു വി ടൈപ്പാണ്. കൂ കാസ്പർ എന്നാണ് അതിൻ്റെ പേര്. സി എക്സ് സെവൻ എന്ന മോഡല്. നല്ലപോലെ ട്രാഫിക് ഉണ്ടാവുന്നൊരു ഏരിയ ആണിത്. നല്ലൊരു ഹില്ലാണ്. കൾച്ചറൽ വില്ലേജുമായി ബന്ധപ്പെട്ട ഒരു ടൂറിസം പ്ലേസ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. നമ്മുടെ ഹുണ്ടായുടെ വണ്ടി അതാ ഫൈവ്. നമ്മുടെ നാട്ടിലിപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയിരിക്കുന്ന വണ്ടിയാണ് അയോണിക് ഫൈവ്. ഈ മതിലിന് മുകളിലൊക്കെ വലുതായിട്ട് എഴുതിയിട്ടുണ്ട് ഗാംചിയോൺ കൾച്ചറൽ വില്ലേജ് പത്ത് മീറ്റർ. ഭയങ്കര രസമായിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ ക്രിയേഷൻസൊക്കെ. വ്യത്യസ്തമായ ചിന്തകൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഒരു ഗ്രാമം, അത്രയേ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുള്ളൂ. ഒരു കാത്തലിക് ചർച്ച് ഉണ്ട്, ആമി കാത്തലിക് ചർച്ച്.